സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡിങ്ങിൽ ഒന്നാമതായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ. ദിവസങ്ങൾ നീളുന്ന ആഘോഷ പരിപാടികളും പങ്കെടുക്കാനെത്തുന്ന സെലിബ്രിറ്റികളുടെ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്നാൽ അതേസമയം മറ്റൊരു ഭാഗത്ത് ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ് അനന്ത് അംബാനിയുടെ വന്യജീവി സംരക്ഷണ പദ്ധതിയായ vantara. ഇന്ത്യയിലെയും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെയും മൃഗങ്ങളെ രക്ഷിക്കാനും പുനരധിവസിപ്പിക്കാനും ലക്ഷ്യമിടുന്ന മൂവായിരം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന vantara ലോകത്തിലെ ഏറ്റവും വലിയ മൃഗശാലയും പുനരധിവാസ കേന്ദ്രവുമാകാൻ ഒരുങ്ങുകയാണ്. ഗുജറാത്തിലെ റിലയൻസിന്റെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിന്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന വൻതാരയുടെ പ്രത്യേകതകൾ നിരവധിയാണ്. vantara അഥവാ വനത്തിന്റെ നക്ഷത്രം എന്നർത്ഥം വരുന്ന ഈ കേന്ദ്രം മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഐക്യവും സഹവർത്തിത്വവും നിലനിർത്തിക്കൊണ്ട് മൃഗസംരക്ഷണത്തെ പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്താൻ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് ഈ ഒരു കേന്ദ്രം ആരംഭിച്ചത്. ആനകൾക്ക് പ്രത്യേക സൗകര്യങ്ങളും പുള്ളിപ്പുലി, സിംഹം, കടുവ, മുതല എന്നിവയുൾപ്പെടെയുള്ള വിവിധ മൃഗങ്ങൾക്ക് അത്യാധുനിക സൗകര്യങ്ങളുമാണ് vantara ഒരുക്കിയിരിക്കുന്നത്. മൃഗങ്ങൾക്ക് വേണ്ടി ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്ത ചുറ്റുപാടുകൾക്കൊപ്പം തന്നെ സംരക്ഷണ കേന്ദ്രത്തിൽ ഹൈഡ്രോതെറാപ്പി പൂൾസ് അഥവാ ജലചികിത്സയ്ക്കായുള്ള കുളങ്ങൾ, സന്ധിവാത ചികിത്സയ്ക്കുള്ള ആനകൾക്കായുള്ള വലിയ ജക്കൂസി, ഒന്നിലധികം ജലാശയങ്ങളും ഒരുക്കിയിട്ടുണ്ട്. M R I, X-ray, I C U, C T scan, dental scalers, endoscopy, lithotripsy, dialysis, ultrasound, ശസ്ത്രക്രിയകൾക്കായി video conferencing തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതാണ് വൻതാരയിലെ ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയും മെഡിക്കൽ ഗവേഷണ കേന്ദ്രവും. ഏത് തരത്തിലുള്ള ശസ്ത്രക്രിയയും നടത്താൻ കഴിയുന്ന തരത്തിലാണ് ഇവയെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. ഹൈപ്പർബാറിക് ഓക്സിജൻ ചേമ്പറുകൾ, ലേസർ മെഷീനുകൾ, പാത്തോളജി ലാബ് എന്നിവയ്ക്കൊപ്പം പ്രത്യേക പരിചരണവും ആനകൾക്കായുള്ള ഈ ഹോസ്പിറ്റലിൽ നൽകുന്നുണ്ട്. ഇവ കൂടാതെ ആനകൾക്ക് മുഴുവൻ സമയ പിന്തുണയും മുൾട്ടാനിമിട്ടി മസാജും ആയുർവേദ വിദഗ്ധർ നൽകുന്നുണ്ട്. പതിനാലായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള അടുക്കള, വിദഗ്ധരായ പാചകക്കാർ, ഓരോ ആനയുടെ ആവശ്യങ്ങൾക്കും വായസംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അനുസൃതമായി പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണവും നൽകുന്നു. നാൽപ്പത്തി മൂന്ന് ഇനങ്ങളിലായി രണ്ടായിരത്തിലധികം മൃഗങ്ങളെ ചൂഷണ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും അഭയം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് വൻതാരയുടെ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ. രണ്ടായിരത്തി ഒരുന്നൂറ് ജീവനക്കാരുള്ള ഈ ഒരു കേന്ദ്രം ഇത്തരത്തിലുള്ള മൃഗങ്ങൾക്ക് അഭയം നൽകുന്നത് തുടർന്നു വരികയാണ്. സ്വാമി വിവേകാനന്ദന്റെ ജീവ് സേവ അഥവാ ആനിമൽ കെയർ എന്ന തത്വചിന്തയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വന്യജീവി സംരക്ഷണ പദ്ധതിയിലൂടെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കാനും അവയുടെ ആവാസ വ്യവസ്ഥകൾ പുനഃസ്ഥാപിക്കാനുമാണ് vantara ലക്ഷ്യമിടുന്നത്. World Wildlife Fund for Nature, International Union for Conservation of Nature, Zoo Authority of India പോലുള്ള ഇന്ത്യൻ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ച് രാജ്യത്തെ മൃഗശാലകളുടെ നിലവാരം ഉയർത്താനും പദ്ധതിയിടുന്നുണ്ട്.
വന്യജീവി സംരക്ഷണത്തോടുള്ള അനന്ത് അംബാനിയുടെ പ്രതിബദ്ധത ജാംനഗറിലെ റിലയൻസിന്റെ പുനരുപയോഗ ഊർജ്ജ ശ്രമങ്ങളുടെ നേതാവ് എന്ന നിലയിൽ സുസ്ഥിര ഊർജ്ജ പദ്ധതികളോടുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണത്തെ പ്രകടമാക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഒരു നെറ്റ് കാർബൺ സീറോ എന്റിറ്റിയായി മാറാൻ റിലയൻസ് ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഈ സംരംഭം അവരുടെ മൊത്തത്തിലുള്ള പാരിസ്ഥിതിക ഉത്തരവാദിത്ത സമീപനത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇരുന്നൂറിലധികം ആനകളെ സംരക്ഷിച്ച് രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ആനകളുടെ സേവയാണ് ചെയ്യുന്നത്. ഇതൊരു സുവോളജിക്കൽ പാർക്കല്ല, ഒരു സേവാലയമാണ്. അറുന്നൂറ് ഏക്കർ പ്രദേശം ആനകളുടെ സ്വാഭാവിക ആവാസ കേന്ദ്രമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് അനന്ത് അംബാനി പറയുന്നത്. എന്തായാലും ആഗോളതലത്തിൽ വരെ vantara ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണെന്ന് മാത്രമല്ല, നിരവധി പേരാണ് അനന്ത് അംബാനിയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.